ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേഷനിലോട്ട് അടക്കം വീഡിയോ ആദ്യമായിട്ടാണെന്ന് ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. എന്തായാലും പുറത്തിറങ്ങിയാൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമെന്നുള്ളത് ബിൻസിയുടെ അടുത്ത് ഒരു ക്ലൂ എന്ന രീതിയിൽ അപ്പാനിഷ അടുത്ത് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് മറ്റൊരു കാര്യം കൂടെ ആ ഒരു വ്യക്തി പറയുന്നുണ്ട്. അതായത് ഇനി പുറത്തിറങ്ങിയാൽ വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും ഫേസ് ചെയ്യേണ്ടി വരിക, അതിനൊക്കെ തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള അതായത് ശക്തി ഉണ്ടാക്കി വെച്ചോ എന്നുള്ള രീതിയിൽ. അതായത് ഇന്നലെ RJ ബിൻസിയാണ് അനുമോളുടെ അടുത്ത് ഭയങ്കരമായിട്ട് കയർത്ത് സംസാരിച്ചത്. അതിന്റെ പകുതി പോലും എനിക്ക് തോന്നുന്നത് അപ്പാനിഷ അടുത്ത് അങ്ങനെ സംസാരിച്ചിട്ടില്ല, ഭയങ്കര റൂഡായിട്ട്. പക്ഷേ ബിൻസിയാണ് ഇന്നലെ ഭയങ്കര മോശമായിട്ട് അനുമോളുടെ അടുത്ത് സംസാരിച്ചത്. എന്തായാലും പുറത്തിറങ്ങുന്ന സമയത്ത് ഉറപ്പായിട്ടും ബിൻസിക്കുള്ള അതായത് ചീട്ട് കീർത്തന ജനങ്ങൾ വെച്ചിട്ടുണ്ട്. എന്തായാലും ബിൻസി ഇനി പുറത്തിറങ്ങുന്ന സമയത്ത് മനസ്സിലാവും ബിൻസിക്ക് നേരെ എന്തൊക്കെ ആക്രമണങ്ങളായിരിക്കും വരിക എന്നുള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ബിൻസി അവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. റീ എൻട്രി ആയിട്ട് ബിഗ് ബോസ് ഹൗസിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ വളരെ മാന്യമായിട്ട് അവിടെ നിന്നിട്ട് ആ ഒരു 5 ദിവസം അവിടെ നിന്നിട്ട് എല്ലാവരുടെയും കൂടെ നല്ലതായിട്ട് മിങ്കിൾ ചെയ്ത് എല്ലാവരുടെ അടുത്ത് സംസാരിച്ച് സ്നേഹത്തോടു കൂടി തിരിച്ചു വരാവുന്നതേ ഉള്ളൂ. എന്നാൽ അതല്ല ബിൻസി ചെയ്തിട്ടുള്ളത്. എന്തായാലും കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം തന്നെയായിട്ട് പിന്നെ കാണാം.